ഹേ നമസ്കാരം, എല്ലാവർക്കും പച്ചവെള്ളം PSCയിലേക്ക് സ്വാഗതം. 2025 ജൂണിൽ വന്ന KTET നോട്ടിഫിക്കേഷൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. കുറച്ചായി നമ്മൾ കാത്തിരുന്ന ഒരു റിസൾട്ട് തന്നെയാണ്. കാരണം കുറച്ച് ലാഗൊക്കെ വന്ന് എക്സാം മാറ്റി വെച്ച് ലാഗായിട്ടാണ് എന്ത് വന്നിരുന്നത്, ഈ ഒരു എക്സാം നടന്നിരുന്നത് അല്ലേ. അതിൻ്റെ റിസൾട്ട് എന്ത് ചെയ്തു, പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. പല ആൾക്കാർക്കും ഈ പറയുന്ന പോലെ 2ഉം 1 മാർക്കിനും 3 മാർക്കിനൊക്കെ നഷ്ടപ്പെട്ടു അല്ലേ KTET എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഇനി വരുന്ന KTET അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് എന്ത് ചെയ്യാം, പഠിക്കാം. 2026 ഫെബ്രുവരിയിൽ അല്ലെങ്കിൽ ജാനുവരിയിൽ മാക്സിമം എന്ത് ചെയ്യാനാണ്, ജാനുവരിയിൽ നോട്ടിഫിക്കേഷൻ വന്ന് മാർച്ചിൽ എക്സാം നടന്നിട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടായിരിക്കും അടുത്ത ടെറ്റിൻ്റെ റിസൾട്ട് വരുന്നത്, KTETൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജാനുവരിയിൽ തന്നെ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, ജാനുവരിയിൽ ആദ്യം തന്നെ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, അടുത്ത ടെറ്റിൻ്റെ KTETൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയും അതൊരു മാർച്ച് മാസത്തിലായിട്ട് എക്സാം നടക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അതിനുശേഷം വരുന്ന KTET exam നടക്കുകയും അതിൻ്റെ റിസൾട്ട് എന്ത് ചെയ്യാം, ഈ ഡിസംബറിന് മുൻപ് വരുമോ എന്നുള്ളത് ഒരു സംശയമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അടുത്ത LP UPക്ക് അപ്ലൈ ചെയ്യാൻ ഇപ്പോഴത്തെ കണക്ക് കൂട്ടൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 2026 ഡിസംബറിൽ എന്ത് വരാം, LP UPയുടെ നോട്ടിഫിക്കേഷൻ വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് KTETൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നില്ല, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അടുത്ത് 2 KTET ഉണ്ട് എന്ന് പറഞ്ഞിരുന്നാൽ നമ്മളെ അത് ബാധിക്കും. നെക്സ്റ്റ് KTETന് എന്ത് കൊടുക്കുക, അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇത് വളരെ വലിയ ടാസ്ക് ഒന്നും അല്ല. പ്രോപ്പറായിട്ടിരുന്ന് നിങ്ങളുടെ വിഷയം ഓൾമോസ്റ്റ് നിങ്ങൾക്ക് കുറേയൊക്കെ അറിയാമായിരിക്കും അല്ലേ. ബാക്കിയുള്ളത് എന്ത് ചെയ്താൽ, മെനക്കെട്ടിരുന്നാൽ നമുക്കൊരു 3 മാസം 4 മാസം കൊണ്ട് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ടെറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫെബ്രുവരിയിൽ ആർക്കുമുണ്ട് ഇൻ സർവീസ് ടീച്ചേഴ്സിനുള്ള നെക്സ്റ്റ് ടെറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 3 മാസത്തേക്ക് ഇരുന്ന് ടെറ്റ് ക്ലിയർ ചെയ്യുന്ന രീതിയിലൊന്ന് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ പലർക്കും ഈ പറയുന്ന മാർക്ക് പോകുന്ന മേഖല എന്ന് പറയുന്നത് നമ്മുടെ ഈ സൈക്കോളജിയിൽ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ 30 മാർക്കും സ്കോർ ചെയ്യുക എന്നുള്ള ടാസ്ക്കാണ്. പ്രോപ്പറായിട്ട് സൈക്കോളജി പഠിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അത് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഓൾമോസ്റ്റ് ഈ നമ്മൾ TTCയും B.Ed പഠിക്കുമ്പോൾ തന്നെ കുറേയൊക്കെ ചോദ്യങ്ങൾ നമുക്കറിയാമായിരിക്കും. എന്നിരുന്നാലും ഡീറ്റെയിൽ ആയിട്ട് സിലബസ് അനുസരിച്ച് പഠിച്ചാലാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. സൈക്കോളജിക്ക് അത്യാവശ്യം സ്കോർ ചെയ്യണം, മാർക്ക് വേണം, നമ്മൾ തെറ്റ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. 2-3 മാർക്കിനൊക്കെ പോകുമ്പോൾ നമുക്ക് എവിടെയായിരിക്കാം, സൈക്കോളജിക്കായിരിക്കാം മാർക്ക് കുറഞ്ഞത്. ഓക്കെ, പിന്നെ നമ്മൾ ഇത് KTET 1-ൻ്റെ കാര്യമാണ്. KTET 1 ആണ് നമ്മൾ ഈ പറയുന്നത്. KTET 1-ൻ്റെ സിലബസ് ആണ് ഈ പറയുന്നത്. 30 മാർക്ക് ചോദ്യങ്ങൾ നമുക്ക് എവിടെ നിന്ന് വരും, സൈക്കോളജി പാർട്ടിൽ നിന്ന് വരും. 6 മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ശിശുവികാസവും ബോധനശാസ്ത്രത്തിൽ നിന്നും 30 മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. രണ്ടാമത് മാത്സ് ഉണ്ടാകും, ഗണിതശാസ്ത്രം ഉണ്ടാവും.
അവിടെയും എത്ര മാർക്ക് തന്നെയാണ് വരുന്നത്? 30 മാർക്ക് തന്നെയാണ് അവിടെയും വരുന്നത്. 30 മാർക്സ് നമുക്ക് അവിടെയും ഉണ്ട്. ഓക്കെ, പിന്നെ പരിസ്ഥിതി പഠനം അല്ലെങ്കിൽ EVS എന്നുള്ള രീതിയിൽ അവിടെ എന്ത് വരുന്നുണ്ട്? 30 മാർക്സിന് ചോദ്യം വരുന്നുണ്ട്. 30 മാർക്സ് EVSന് എന്തുണ്ട്? KTET 1-ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ നമുക്ക് അത്യാവശ്യം മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ലാംഗ്വേജ് ആണ്. അവിടെ നിങ്ങൾക്ക് ഈ പെഡഗോജിക് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതായത് പെഡഗോജിക് മീൻസ് ഈ ലാംഗ്വേജ് ബേസ് ചെയ്തിട്ട് നമ്മളതെങ്ങനെ ക്ലാസ് റൂമിൽ അവതരിപ്പിക്കും, മറ്റേ ഗ്രാമറുകൾ മാത്രമല്ല. ഓക്കെ, അവിടെ അല്ലാതെയുള്ള ചോദ്യങ്ങളും എന്ത് ചെയ്യാം, നമുക്ക് ഈ മലയാളത്തിൽ വരാം, ഇംഗ്ലീഷിൽ വരാം. പാർട്ട് 1 ആൻഡ് പാർട്ട് 2 ലാംഗ്വേജ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ഇംഗ്ലീഷ് ഗ്രാമർ വൊക്കാബുലറി മാത്രം പഠിച്ചാൽ പോരാ. അവിടെ നമുക്ക് എന്തറിഞ്ഞിരിക്കണം, ഇംഗ്ലീഷ് ലാംഗ്വേജും മലയാളം ലാംഗ്വേജിൽ അത് ബേസ് ചെയ്ത പെഡഗോജിക് ക്വസ്റ്റ്യൻസും നമുക്ക് പഠിക്കേണ്ടി വരും. അങ്ങനെ ഒരു 150 മാർക്കിനാണ് എന്ത് നടക്കുന്നത്, നമ്മുടെ KTET 1 നടക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് റിസർവേഷൻ അല്ലെങ്കിൽ പറയുന്നതൊക്കെ ഉണ്ടെങ്കിൽ 82 മാർക്ക് മതിയാകും. ഇല്ലെങ്കിൽ നമുക്ക് എത്ര വേണം, 90 മാർക്ക് തന്നെ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് 2-3 മാർക്കിന് എന്ത് നഷ്ടപ്പെടുന്നത്, ടെറ്റ് നഷ്ടപ്പെടുന്നത്. ഇനി അത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെ വീക്ക് സോണുകൾ മനസ്സിലാക്കി എവിടെയാണ് നിങ്ങൾക്ക് മാർക്കുകൾ പോകുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും, ഇതുപോലുള്ള വിഷയങ്ങളായിരിക്കും നമ്മൾ ബാക്കിലോട്ട് പോകുന്നത് അല്ലേ. ഇനി TET 2 നോക്കിക്കഴിഞ്ഞാലോ, TET 2 നോക്കുന്ന സമയത്ത് അവിടെയും 30 മാർക്സിന് എന്ത് വരുന്നുണ്ട്, ശിശുവികാസവും ബോധനശാസ്ത്രവും. അപ്പോൾ നിങ്ങൾ TET 1 2 നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ സൈക്കോളജി ഒന്നിച്ച് പഠിച്ചാൽ മതി, നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ. പക്ഷേ എത്ര പറയുന്നുണ്ട്, 11 മുതൽ 14 വയസ്സ് വരെ എന്ന് പറയുന്നുണ്ടെങ്കിലും ഏകദേശം നമുക്ക് എന്താണ് സൈക്കോളജി പരമായിട്ട് ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ രണ്ടും നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെയാണ് നമുക്കൊരു ഓവർ വരുന്നത്. നിങ്ങൾക്ക് ഒന്നുകിൽ എന്ത് ചെയ്യാം, സയൻസും മാത്സും വരുന്ന ഒരു 60 മാർക്കിന് സയൻസും മാത്സും വരുന്ന ഒരു പാർട്ടുണ്ട്, ഇല്ലെങ്കിൽ 60 മാർക്കിന് സോഷ്യൽ സയൻസ് മാത്രം വരുന്നൊരു പാർട്ടുണ്ട്. TET 2-ന് നിങ്ങൾക്ക് അത് തിരഞ്ഞെടുത്ത് എഴുതാനുള്ള ഒരു അവസരമുണ്ട്. അതായത് നിങ്ങൾക്ക് സയൻസും മാത്സും വരുന്നതാണ് എഴുതാൻ പറ്റുന്നതെങ്കിൽ അത് എഴുതാം, ഇല്ലെങ്കിൽ സോഷ്യൽ സയൻസ് എഴുതാം എന്നൊരു ഓപ്ഷൻ എവിടെ വരുന്നുണ്ട്, നമ്മുടെ പാർട്ട് 1-ൽ 60 മാർക്കിന് വരുന്നുണ്ട്. ഇതിനകത്ത് 60 മാർക്കിൽ എന്തുണ്ട്, പെഡഗോജി ഉണ്ട്. അവിടെ പല ആൾക്കാരും എന്ത് പഠിക്കില്ല, പെഡഗോജി പഠിക്കണമെന്നില്ല. പെഡഗോജിയിൽ കുറേയൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കി തന്നെ എഴുതാം. ക്വസ്റ്റ്യൻ വായിച്ചു തന്നെ ആസ് എ ടീച്ചർ നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. എന്നിരുന്നാലും പെഡഗോജിയിൽ നമ്മളെ എന്താണ് കുഴപ്പിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ സബ്ജക്ട് മാറ്റർ മാത്രം പഠിച്ചാൽ പോരാ, എന്തും പഠിക്കണം, പെഡഗോജിയും പഠിക്കണം. ഓക്കെ, അവിടെ ഒരു 60 മാർക്കിൽ പെഡഗോജിക്കും എന്തുണ്ട്, ഡിവിഷൻ വരുന്നുണ്ട്. പെഡഗോജിയും ഫോക്കസ് ചെയ്യണം. ഓക്കെ, ഇപ്പം TET 2 പോയ ഒരുപാട് പേർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് ഒരുപാട് മാർക്ക് കുറഞ്ഞ് കാണും. അപ്പോൾ സബ്ജക്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. നിങ്ങൾ ട്യൂഷനൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ സബ്ജക്റ്റിൻ്റെ മാർക്ക് കിട്ടും, അതിനോടൊപ്പം എന്തും പഠിച്ചു പോകണം, പെഡഗോജിയും പഠിച്ചു പോകണം കേട്ടോ. ഇവിടെയും എന്ത് വരുന്നുണ്ട്, മലയാളവും ഇംഗ്ലീഷും പാർട്ട് 1 പാർട്ട് 2 ഉണ്ട്. അത് മലയാളം ഇംഗ്ലീഷ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഓവർ വരുന്ന സബ്ജക്റ്റ് നമുക്ക് എടുക്കാം. പൊതുവെ നമ്മൾ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും മാർക്ക് കുറയുന്ന വിഷയം ഇംഗ്ലീഷ് ആണെന്ന് തോന്നുന്നു പല ആൾക്കാർക്കും. ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ഏതാണ്, ഇംഗ്ലീഷ് ആയിരിക്കും. കാര്യം ഇംഗ്ലീഷിന് ഇന്നത് പഠിച്ചിട്ട് പോകാൻ, സോഷ്യൽ ഇന്നത് പഠിച്ചു പോയാൽ നമുക്ക് എഴുതാൻ പറ്റും സിലബസ്.
അതുപോലെ തന്നെ നമുക്ക് സയൻസും മാത്സും ഇന്ന ടോപ്പിക്കുകൾ പഠിച്ചു പോയാൽ അത് ബേസ് ചെയ്തുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ എഴുതാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷിൽ എന്ത് വരും? ലാംഗ്വേജ് അക്വിസിഷൻ വരും, കോംപ്രിഹെൻഷൻസ് വരും, ഗ്രാമർ വരും, വൊക്കാബുലറി വരും. അവിടെയും പെഡഗോജിയാണ്. മനസ്സിലായോ? ഇംഗ്ലീഷിലും മലയാളത്തിലും പെഡഗോജി ബേസ് ചെയ്ത ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യും വരും. ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് എഴുതാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായി പഠിക്കുക. ജസ്റ്റ് ഗ്രാമർ, വൊക്കാബുലറി ഒക്കെ പഠിച്ചു പോയാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റില്ല, ക്ലിയർ ചെയ്യാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാരെ മാർക്ക് കുറയ്ക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. 30 മാർക്ക് എടുത്താൽ പല ആൾക്കാർക്കും ഇംഗ്ലീഷിന് മാർക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് മലയാളം. നിങ്ങൾ മലയാളം എന്തുമാത്രം പഠിച്ചിട്ട് പോയാൽ പോരാ, ജസ്റ്റ് മലയാളത്തിലെ ഗ്രാമറും വൊക്കാബുലറിയും ഒന്നും മാത്രം പഠിച്ചിട്ട് പോയാൽ പോരാ, അവിടെയും പെഡഗോജിക് പാർട്ടുണ്ട്, അത് പഠിച്ചിട്ട് തന്നെ നമ്മൾ എക്സാമിന് പോകണം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നോക്കാത്തത് കൊണ്ടാണ് നമ്മൾ ആകെ നോക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഞാൻ സോഷ്യൽ സയൻസ് ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, സോഷ്യൽ സയൻസ് മാത്രം പഠിച്ചിട്ട് പോകും, അതിൻ്റെ പെഡഗോജി ഫോക്കസ് ചെയ്യില്ല, ഇംഗ്ലീഷിൻ്റെ പെഡഗോജി ഫോക്കസ് ചെയ്യില്ല, മലയാളം ഒന്നും നമ്മൾ എന്ത് ചെയ്യില്ല, അങ്ങനെയൊന്നും നോക്കില്ല. പോയി നമ്മൾ എഴുതും, അറിയാവുന്ന സൈക്കോളജിയും വെച്ച് എഴുതും, എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്യുന്ന മാർക്കിന് അടുത്ത് വരെ വരാം. ഓക്കെ, ഒരു ഫോക്കസ് ഇല്ലാത്തത് കൊണ്ടാണ് ഓരോ മേഖലയും ഓരോ സിലബസും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഏത് രീതിയിൽ പഠിക്കണം എന്നൊക്കെ പ്രോപ്പറായി പഠിച്ച് റിവിഷൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, TET സൂപ്പറായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, അപ്പം ഈ ഇനി വരുന്ന TET ആർക്കൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇനി ഞാൻ പറഞ്ഞല്ലോ ജാനുവരിയിൽ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ള ഒരു TET നമ്മുടെ ഫ്രണ്ടിലുണ്ട്, കേട്ടിട്ടുണ്ട്. അതെന്ത് ചെയ്യും, മാർച്ച് മാസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കാം എക്സാം നടക്കുക എന്നാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു TET എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് കാറ്റഗറി ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് അടുത്ത LP UP എഴുതുന്ന ആൾക്കാർക്ക് അടുത്ത TET വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഇനി രണ്ടാമതൊരു TET വന്നു കഴിഞ്ഞാൽ അത് ഡിസംബറിന് മുൻപ്, 2026 ഡിസംബറിന് മുൻപ് എന്ത് വരുമോ, റിസൾട്ട് വരുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ചാൻസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ LP UPക്ക് പഠിക്കുന്ന ആൾക്കാർ ഈ TET പ്രോപ്പറായി പഠിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസം കൊണ്ട് എന്ത് ചെയ്യാം, ഒരു മെയ് മാസം കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷമാണ് നമുക്ക് LP UP പഠിക്കാൻ നമ്മുടെ കയ്യിലുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും നമുക്ക് വേണം പ്രോപ്പറായിട്ട് LP UP പഠിച്ചു പോകാൻ. കാര്യം 5 മുതലുള്ള ടെസ്റ്റുകൾ പഠിക്കണം, എല്ലാത്തിൻ്റെയും ബേസ്ഡ് പുതിയ SCERT പഠിക്കണം, പഴയ SCERTയിലുള്ള ചാപ്റ്റേഴ്സ് പഠിക്കണം. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, സിലബസ് പുറത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടി വരും. നമ്മുടെ സിലബസിലുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ നമുക്ക് +1 +2 ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ പഠിക്കേണ്ടി വരും. കാരണം ഇനി വരുന്ന LP UPയിൽ കട്ട് ഓഫ് കൂടുതലായിരിക്കും, കോമ്പറ്റീഷൻ കൂടുതലാണെന്ന് അറിയാലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം നമുക്കതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ വരുന്ന TET ആയിരിക്കണം, KTET ആയിരിക്കണം ഫോക്കസ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, മെയ് മാസം എന്ത് ചെയ്യാം, ഏകദേശം ഒരു മെയ് മാസം ആകുമ്പോഴത്തേക്ക് റിസൾട്ട് വന്നാൽ അതിനുശേഷമുള്ള ഒരു വർഷം നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ടിരുന്ന് LP UPക്ക് മാത്രം ഫോക്കസ് ചെയ്യാം. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ടെൻഷൻ വരും, അടുത്ത TET എപ്പോൾ വരും, അത് പാസ്സാകുമോ, അത് റിസൾട്ട് എപ്പോൾ വരും എന്നൊക്കെ നമുക്ക് 2026 കഴിയുന്നത് വരെയും കാത്തിരിക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഇത് തന്നെയാണ്, നെക്സ്റ്റ് TETന് വേണ്ടി 100% എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക, പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, ഇനി നിങ്ങൾ പ്രൈവറ്റ് സ്കൂളുകളിൽ നോക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്കറിയാലോ സുപ്രീം കോടതി വിധി വന്നതുകൊണ്ട് തന്നെ തെറ്റില്ലാതെ നിങ്ങൾക്ക് എത്ര കാലം ഇനി എന്ത് ചെയ്യാൻ പറ്റും, സ്കൂളുകളിൽ തുടരാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യമായിരിക്കും. സോ TET എന്ത് ചെയ്യുക, പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ആൾക്കാരും TET clear ചെയ്യുക. ഓക്കെ, ഇനി ഇൻ സർവീസ് ടീച്ചേഴ്സിന് എന്തുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ട്. എന്നാണ് ഫെബ്രുവരിയിൽ അവർക്ക് ഇൻ സർവീസ് ടീച്ചേഴ്സിനുള്ള എക്സാമിനേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ എന്നാണ് 2027 ഓഗസ്റ്റ് കഴിഞ്ഞാൽ, ഓഗസ്റ്റ് 31 കഴിഞ്ഞാൽ, ഓഗസ്റ്റ് 31 കഴിഞ്ഞാൽ 5 വർഷത്തിന് താഴെ കാലാവധി ഉള്ളവർക്ക് എന്ത് ചെയ്യാം? സർവീസിൽ തുടരാം. ബട്ട് എന്ത് കിട്ടില്ല? ടെറ്റില്ലാതെ പ്രൊമോഷൻ കിട്ടില്ല. ഇനി നിങ്ങൾ 5 വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിൽ, ടെറ്റിന് കാലാവധി ഉണ്ടെങ്കിൽ, ടെറ്റിനല്ല, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിൽ 5 വർഷത്തിൽ കൂടുതൽ നിങ്ങളുടെ ജോലിക്ക് കാലാവധി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സർവീസിൽ തുടരണമെന്നുണ്ടെങ്കിൽ TET പാസ്സായിരിക്കണം. അപ്പോൾ ഫെബ്രുവരിയിൽ വരുന്ന TET എന്ന് പറയുന്നത് നിങ്ങൾക്കും എന്ത് തന്നെയാണ്? അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ രണ്ട് രണ്ട് പരീക്ഷയാണ്. ഇത് നിങ്ങൾക്ക് ഫെബ്രുവരിയിലായിരിക്കും, ഇവർക്ക് മാർച്ച് അല്ലെങ്കിൽ മാർച്ച് കഴിഞ്ഞ അവസാനം ഏപ്രിൽ ആദ്യത്തിലായിരിക്കാം ഇവർക്ക് എക്സാം നടക്കുന്നത്. എന്തായാലും നമുക്ക് ജാനുവരിയിൽ നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ഉടനെ തന്നെ എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങുക. ഇനി നമുക്ക് സമയമില്ല കേട്ടോ. നോട്ടിഫിക്കേഷൻ വന്നിട്ട് മാത്രമേ പഠിക്കൂ എന്ന് പറഞ്ഞിരിക്കരുത്. അങ്ങനെയുള്ളൊരു എക്സാം അല്ല TET. കാരണം അത്യാവശ്യം ടോപ്പിക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ചോദിക്കും. അറിയാലോ, ടെറ്റിനൊക്കെ KTET 2 ഒക്കെ വരുന്ന സമയത്ത് 10ാം ക്ലാസ് വരെയുള്ള ടെസ്റ്റുകൾ മാത്രം പോരാ, ചിലപ്പോൾ സിലബസിന് ജോഗ്രഫിയൊക്കെ +1 +2 ചോദ്യങ്ങൾ വരെ നിങ്ങൾക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് പഠിക്കണം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് പച്ചവെള്ളത്തിൽ എന്തുണ്ട്? KTETൻ്റെ 1ഉം 2ഉം, KTET 1 and 2-ന് നമ്മൾ പുതിയ കോഴ്സസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. 1ഉം 2ഉമാണ് മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കാര്യം ഇത്രയും ഇമ്പോർട്ടൻസ് ഏതിന് വരുന്നുണ്ട്? LPUP നോക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഇൻ സർവീസ് ടീച്ചേഴ്സിനാണെങ്കിലൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് KTET 1ഉം 2ഉമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? കോഴ്സ് ലോഞ്ച് ചെയ്യുകയാണ്. പുതിയ ബാച്ചാണ്. ആദ്യം മുതൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസും ഉണ്ടായിരിക്കും, റെക്കോർഡഡ് ക്ലാസ്സസും ഉണ്ടായിരിക്കും. ലൈവായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. KTET 1 ഉണ്ട്, KTET 2 ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കോഴ്സുകൾ ജോയിൻ ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം? താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യാം? കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു? നെക്സ്റ്റ് വീക്ക് മുതൽ സോഷ്യൽ സയൻസിൻ്റെ KTET 3 social സയൻസിൻ്റെ ക്ലാസ്സും ആരംഭിക്കുന്നുണ്ട് കേട്ടോ. സോഷ്യൽ സയൻസിൻ്റെ. ഓക്കെ, സോഷ്യൽ സയൻസ് നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ KTET 3 social science പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന് ഇതല്ലാതെ KTET 3 നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റുകൾ, ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുന്നതാണ്. അത് ഏതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ KTET 1 and 2 പ്രോപ്പറായിട്ട് സിലബസിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്ന ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ പെഡഗോജിയും അതുപോലെ തന്നെ മറ്റു പാട്ടുകൾ നമ്മൾ മെയിൻലി ഫോക്കസ് കൊടുക്കുന്നുണ്ട്. മലയാളത്തിന് ഫോക്കസ് കൊടുക്കുന്നുണ്ട്, സൈക്കോളജിക്ക് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ സബ്ജക്റ്റുകൾ വരുമ്പോൾ സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ, ഫിസിക്സ് കെമിസ്ട്രി വരുന്ന ഭാഗമായിക്കോട്ടെ, ഇല്ലെങ്കിൽ ബയോളജി വരുന്ന ഭാഗമായിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഇതിനെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഫോക്കസ് കൊടുത്തുള്ള ക്ലാസ്സുകളായിരിക്കും. ലൈവും ഉണ്ടാവും, റെക്കോർഡും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക? താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക? ഒന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.